Hello friends, welcome to Sarahs Vlogs. ആദ്യം തന്നെ എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. ഞാൻ എപ്പോഴും വിചാരിക്കും വീഡിയോ ഇടണം ഇടണമെന്ന്, പക്ഷേ എനിക്ക് പല പല കാരണങ്ങൾ കൊണ്ട് സാധിക്കാറില്ല. ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മളിന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്നത് ഒക്കെ ചേർത്തിട്ടൊരു കൊച്ചു വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വീഡിയോ ഇട്ടതാണ്. അധികമൊന്നുമില്ല, ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കറികൾ മാത്രം ചേർത്തിട്ടുള്ളൊരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ ഇപ്പം മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ ഇഷ്ടംപോലെ മാങ്ങ കിട്ടുമല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ നാട്ടുമാങ്ങയാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കാണിച്ചിരിക്കുന്നത്. എനിക്കറിയത്തില്ല എല്ലാവരും ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ചില ആൾക്കാർ ഇതിലേക്കിപ്പം ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ച് വേവിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ചില ആൾക്കാരൊക്കെ അത് വേവിക്കുന്ന സമയത്ത് അതിലേക്ക് ശർക്കര ചേർക്കാറുണ്ട്. ഞാനത് ചേർത്തിട്ടില്ല. ഞാൻ വെറുതെ അങ്ങനെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് വേവിക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം അരപ്പ് തയ്യാറാക്കാനായിട്ട് അതിലേക്ക് ജീരകം, കുരുമുളക്, പച്ചമുളക് അത് ചേർത്തിട്ട് അരച്ച് മാങ്ങ വെന്ത് വരുമ്പോൾ അതിലേക്ക് ചേർക്കും. പിന്നീട് തൈരുടച്ച് അതും ചേർക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ രീതിയാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നീട് ഞാനതിന് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുക് വറക്കുമ്പം വെളിച്ചെണ്ണയ്ക്കകത്തല്ല ചെയ്തത്. കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയാണ് ചേർത്തിരിക്കുന്നത്. നെയ്ക്കകത്ത് ചേർക്കും. അപ്പോൾ നെയ്ക്കകത്താകുമ്പോൾ ആ നെയ്യുടെ ഒരു മണമൊക്കെ കൂടിയിട്ട് നല്ല ടേസ്റ്റാണ്. കടുക് വറുത്തതിന് ശേഷം അപ്പം തന്നെ ഇളക്കത്തില്ല കേട്ടോ, കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ ഇളക്കുകയുള്ളൂ. അപ്പോൾ അതിനകത്തിരുന്നിട്ട് അത് നല്ലൊരു ഒരു മണമൊക്കെ വരും പിന്നീട് നമ്മളത് ഇളക്കുമ്പോഴത്തേക്കിന്. പിന്നെ ഞാൻ ചേർത്തിരിക്കുന്നത് ഉണ്ടാക്കിയിരിക്കുന്നത് കുറച്ച് ബീട്രൂട്ടാണ്. അത്യാവശ്യം വലിയ രണ്ട് ബീട്രൂട്ടായിരുന്നു. അതാകുമ്പോൾ പെട്ടെന്ന് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതിന് അത് വേഗം എടുത്ത് കട്ട് ചെയ്ത് പിന്നെ ഞാൻ ചോപ്പറിലിട്ടു. അപ്പോൾ കുറച്ച് ചെറുതായി വരുമല്ലോ. പിന്നെ ഇപ്പോൾ വലുതായിട്ട് അതിനെ കാണിക്കുന്നത് ഞാൻ ചോപ്പറിലിട്ടത് കാണിച്ചിട്ടില്ല. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് കുറച്ച് സവാള, പച്ചമുളക്, വറ്റൽമുളക് ഒക്കെ ചേർത്തൊന്ന് വഴറ്റും. വഴന്ന് വരുമ്പോഴത്തേക്കിന് ഉപ്പും മഞ്ഞൾ പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് ആ ബീട്രൂട്ട് ഇടുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ തേങ്ങ ഇടാനായിട്ട് മറന്നുപോയി. പിന്നീടാണ് ഞാൻ തേങ്ങ ചേർത്തിരിക്കുന്നത് കേട്ടോ. അത് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ അത് ചെമ്മീനാണ് കിട്ടിയത്. ചെമ്മീനിലേക്ക് ഞാൻ വേറെ കൂടുതലൊന്നുമല്ല, സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾ പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, അത്ര മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത് നല്ലതുപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിച്ചിട്ട് അതിലേക്ക് സാധാരണ നമ്മൾ മീൻ വറുക്കുന്ന പോലെ വെളിച്ചെണ്ണയിൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അത് വറുത്തെടുത്തു.
വളരെ ചെറിയൊരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഇത് ചെയ്തതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ചമ്മന്തി അരച്ചിട്ടുണ്ട്, അത് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. പിന്നെ കുറച്ച് കോളിഫ്ലവർ വറുത്തതുണ്ടായിരുന്നു, അത് ഇന്നലെ ഉണ്ടാക്കിയതാണ്, അത് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ വഴന്നു വന്നിട്ടുണ്ട്, ചെമ്മീനും ദാ വറുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ ചോറ് ഞാൻ തെർമൽ കുക്കറിൽ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, തിളപ്പിച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് വാർത്തു. ചോറ്, മാമ്പഴ പുളിശ്ശേരി, പിന്നെ ബീട്രൂട്ട് തോരന്, ചമ്മന്തി, ചെമ്മീൻ, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്ക് ഊണിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. എളുപ്പം എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന കറികളൊക്കെയായിരുന്നു, എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.